നമസ്കാരം, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവിന് മുൻപായി പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചത് എന്ന് ധനമന്ത്രി പ്രത്യേകം പറഞ്ഞിരുന്നു. എങ്കിലും തിങ്കൾ ചൊവ്വ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നില്ല. രണ്ടാം ശനിയും ഞായറും വിഷു ആയതിനാൽ തിങ്കളാഴ്ചയും അവധിയായതിനാൽ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ മാത്രമേ ബാങ്കുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അതിനിടയിൽ ഇന്നലെ ചൊവ്വ രണ്ടായിരം കോടി രൂപയും കൂടി സർക്കാർ വായ്പ എടുത്തതായി വാർത്തകളിൽ പറയുന്നു. ബുധനാഴ്ച വൈകിട്ടോടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും തുക കിട്ടി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ആർക്കെങ്കിലും തുക കിട്ടാത്തവരുണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പെൻഷൻ സ്റ്റാറ്റസുകളും ഒന്ന് പരിശോധിക്കുവാൻ ശ്രമിക്കുക. തെറ്റുകളൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.